ഹലോ, നമസ്കാരം. കേരളത്തിലെ വയനാട് ജില്ലയിലെ പ്രസിദ്ധമായ തിരുനെല്ലി ക്ഷേത്രത്തിലേക്കാണ് ഞാനും എൻ്റെ ഫാമിലിയും പോകുന്നത്. കാശിക്ക് പോയാൽ ആത്മശാന്തി കിട്ടുമെന്നാണ് പറയുന്നത്. അതേ അനുഭവം തരുന്ന ഈ ക്ഷേത്രത്തിലെ കുറച്ച് അനുഭവങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇത് നേരെ പോകുന്നത് മഹാവിഷ്ണു ക്ഷേത്രത്തിന് മുന്നിലേക്കാണ്. കർക്കിടക മാസത്തിൽ ബലിയിടാൻ വരുന്നവരാണ് കൂടുതലും. അങ്ങനെയുള്ളവർ കൂടിയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ കാണിച്ചു തരാം. ആനകൾ ഇറങ്ങുന്ന കാടുകൾക്കിടയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങൾ കാർ പാർക്ക് ചെയ്തത് താഴെയാണ്. അന്ന് നല്ല തിരക്കായിരുന്നു. ക്ഷേത്രമുറ്റത്ത് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. പക്ഷേ വൈകുന്നേരമായതിനാൽ അവിടെ മുഴുവൻ വണ്ടികളായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ താഴെ പാർക്ക് ചെയ്തത്. അമ്പലത്തിലേക്ക് കടക്കാൻ രണ്ട് വഴികളുണ്ട്. ഞങ്ങൾ ഈ കാണുന്ന പടവുകൾ ചവിട്ടിയാണ് അമ്പലത്തിന് മുന്നിലെത്തുന്നത്. മറ്റേത് കാട് നിറഞ്ഞ വഴിയാണ്. ആദ്യം ഒന്ന് തൊഴുതിട്ട് നമുക്ക് അമ്പലത്തിൽ പാപനാശിനിയൊക്കെ കാണാൻ വേണ്ടി പോകാമെന്ന് മോൻ പറഞ്ഞു തന്നു. എനിക്ക് ഈ അമ്പലത്തിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. അതുകൊണ്ട് അത് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത് മോനാണ്. അവൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുണ്ട്. അവൻ ജോലി ചെയ്യുന്നതും ഈ ഭാഗത്ത് തന്നെയാണ്. അതുകൊണ്ടാണ് അവന് കൂടുതൽ ഈ ക്ഷേത്രവുമായി പരിചയമുള്ളത്. അങ്ങനെ ഞങ്ങൾ തൊഴുത് പ്രദക്ഷിണം വെക്കുന്നതിനിടയിൽ ഒരു അത്ഭുതം കണ്ടു. ഇതിൻ്റെ പേരാണ് കരിങ്കൽപ്പാത്തി. ഇത് ജലസേചനത്തിനായി ഉണ്ടാക്കിയതായിരുന്നു. പണ്ട് ഇവിടം വെള്ളത്തിന് ഭയങ്കര ക്ഷാമമായിരുന്നു. ചിറക്കൽ രാജവംശത്തിലെ തമ്പുരാട്ടി ക്ഷേത്രത്തിൽ തൊഴാനായി വന്നപ്പോൾ ദാഹം കൊണ്ട് വെള്ളത്തിന് അവിടുത്തെ തിരുമേനിയോട് ചോദിച്ചപ്പോഴാണ് അവിടുത്തെ ജലക്ഷാമത്തെക്കുറിച്ച് തിരുമേനി തമ്പുരാട്ടിയോട് പറഞ്ഞത്. അത് കേട്ട തമ്പുരാട്ടി ഇവിടെ ജലസേചനത്തിനായി ഒരു വഴിയുണ്ടാക്കാതെ ഇനി ഞാൻ ഒരു തുള്ളി വെള്ളം കുടിക്കില്ലെന്ന് പറഞ്ഞാണ് തമ്പുരാട്ടി മടങ്ങിയത്. അതിൻ്റെ ഭാഗമായി തമ്പുരാട്ടി ഉണ്ടാക്കിയ സംഭവമാണിത്. അങ്ങനെ ഞങ്ങൾ തൊഴുത് അമ്പലത്തിന് ചുറ്റും തൊഴുതുകൊണ്ട് ഞങ്ങൾ ഇനി പാപനാശി കാണാനുള്ള പുറപ്പാടിലാണ്. ഇവിടെ തൊഴുത് കഴിഞ്ഞപ്പോൾ തന്നെ വല്ലാത്തൊരു പോസിറ്റീവ് എനർജി ആയിരുന്നു. കാരണം ഒരു മഹാ അത്ഭുതം പോലെയാണ് ഈ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള കാഴ്ചകൾ എന്നെ അത്ഭുതപ്പെടുത്തിയിരുന്നു. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അതുകൊണ്ട് തന്നെ എനിക്കൊരു മഹാ അത്ഭുതമായി തോന്നി. ഒരു കുന്നിൻ മുകളിലുള്ള ഈ ക്ഷേത്രത്തിൽ എന്തോ ഒരു പോസിറ്റീവ് എനർജി പോലെ നമുക്ക് എല്ലാം മറന്ന് ഒരു നിമിഷം അവിടെ ഇരിക്കാം എന്ന് തോന്നിപ്പോകും. അത്രയും നല്ലൊരു ക്ഷേത്രമാണ്. അങ്ങനെ ഞങ്ങൾ തൊഴുത് കഴിഞ്ഞ ശേഷം ദാ ഈ കാണുന്ന ഇടവഴിയിലൂടെ താഴേക്ക് പാപനാശി കാണാനായി ഇറങ്ങി. ഒരുപാട് പടവുകൾ ഇറങ്ങിയിട്ടാണ് പാപനാശിയിലേക്ക് എത്തേണ്ടത്. സമയം സന്ധ്യയായിരുന്നു. എന്നാലും ഒന്ന് കണ്ട് പോകാമെന്ന് കരുതി ഞങ്ങൾ ഇറങ്ങി. അതിന് ചുറ്റും കാടുകളായിരുന്നു, നല്ല തിങ്ങി നിറഞ്ഞ കാടുകൾ. എന്നാലും സന്ധ്യയായതുകൊണ്ട് തന്നെ ആനകളൊക്കെ ഇറങ്ങുമെന്ന് ഒരു സൂചന തന്നിരുന്നു. പെട്ടെന്ന് കണ്ട് ഒന്നിറങ്ങാമെന്ന് കരുതിയത്. ഇത് കണ്ടില്ലേ, നല്ല നല്ല വഴികളാണ് ആദ്യമുള്ളത്. പിന്നീട് കരിങ്കൽ നിറഞ്ഞ വഴികളായിരുന്നു.
ഞങ്ങൾ മാത്രമല്ല കേട്ടോ, കുറേ ആൾക്കാർ അവിടെ കാണാനായി വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്കങ്ങനെ വലിയ പേടിയൊന്നും തോന്നിയില്ല. ഞാനും മക്കളെയും കൂട്ടി പാപനാശിന്റെ അടുത്തെത്തി. ഈ സമയത്താണെങ്കിൽ പാപനാശിനി വെള്ളം കുറവായിരുന്നു. ഈ കാണുന്ന പടവുകളിറങ്ങി അവിടെ താഴേക്ക് ഇറങ്ങി ആ വെള്ളത്തിൽ നിന്ന് നമ്മൾ കാലുമുഖമൊക്കെ കഴുകിയാണ് ഞാൻ മുകളിലേക്ക് വന്നത്. എന്നെ കൂടാതെ കുറേ പേരുണ്ടായിരുന്നു. അത് ചുറ്റും ആൾക്കാരിറങ്ങി ഇത് ഈ കാണുന്ന വെള്ളത്തിലിറങ്ങി അതിന്റെ ഇപ്പുറത്തെ ഭാഗത്ത്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വരുന്ന സമയത്താണ് ഈ പഞ്ചതീർത്ഥം എന്ന് പറയുന്ന ഈ പടവുകൾ കൂടി കണ്ടത്. കാണാൻ നല്ല ഭംഗിയായിരുന്നു. മൊത്തം പച്ചപ്പാണ് അതിന്റെ ഉള്ളിലുണ്ടായിരുന്നത്. എന്നാലും മഹാത്ഭുതം തന്നെയാണ് ഈ കാഴ്ചകളൊക്കെ കാണാൻ. അപ്പം ഇനി ആര് പോകുന്നുണ്ടെങ്കിലും തിരുനെല്ലി അമ്പലത്തിലേക്ക് പോകുമ്പോൾ പഞ്ചതീർത്ഥം എന്നിൽ ഈ കുളത്തിലേക്ക് ഇറങ്ങി അതിന് ചുറ്റും വലം വെക്കേണ്ടതാണ് കേട്ടോ. ഞങ്ങൾക്കത് പറ്റിയില്ല, കാരണം സന്ധ്യ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വേഗം മടങ്ങേണ്ടി വന്നു.